തിരുവനന്തപുരത്ത് ഗുണ്ടാ നേതാവ് പ്രതിയായ ലഹരിക്കേസിൽ വീഴ്ച വരുത്തിയ എസ് ഐയെ സ്ഥലം മാറ്റും. തിരു തിരുവല്ലം എസ് ഐ തോമസിനെതിരെ വ- വകുപ്പുതല അന്വേഷണവും നടത്തും. എസ് ഐക്ക് ജാഗ്രത കുറവുണ്ടായെന്നാണ് ഡി സി പിയുടെ അന്വേഷണ റിപ്പോർട്ട്. പോലീസ് തൊണ്ടി മുതൽ മുക്കിയെന്ന് നേരത്തെ സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് നൽകിയിരുന്നു.
ലഹരിക്കേസിലെ മഹസർ തയ്യാറാക്കുന്നതിൽ തിരുവല്ലം സ്റ്റേഷനിലെ എസ് ഐ ആയ തോമസിന് ജാഗ്രത കുറവുണ്ടായെന്നാണ് ഡി സി പിയുടെ അന്വേഷണ റിപ്പോർട്ട്. അതേസമയം തോമസ് ബോധപൂർവം പ്രതിയെ സഹായിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കണ്ടെടുത്ത ഹാഷിഷ് ഓയിൽ തോമസിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും എം ഡി എം എ അളവ് മാറിയത് ക്ലറിക്കൽ പിഴവെന്നുമാണ് ഡി സി പിയുടെ വിശദീകരണം. വീഴ്ചയുണ്ടായ സാഹചര്യത്തിലാണ് സ്ഥലം മാറ്റാനും വകുപ്പ് തല അന്വേഷണത്തിനും ശുപാർശ നൽകിയത്. അതേസമയം കൂടുതൽ ഗുരുതരമായ കണ്ടെത്തലുകളാണ് നേരത്തെ തിരുവല്ലം പോലീസിനെതിരെ സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ഷാഡോ പോലീസ് കൈമാറിയ തൊണ്ടി മുതൽ മുക്കിയെന്നായിരുന്നു സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഒന്നേ പോയിന്റ് രണ്ട് ഗ്രാം ഹാഷിഷിനെ കുറിച്ച് മഹസർ രേഖപ്പെടുത്തിയിട്ടില്ല. പോയിന്റ് ആറ് ആറ് gram M D M A ഉണ്ടായിരുന്നത് പോയിന്റ് പൂജ്യം ആറ് ഗ്രാമായി കുറച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് നിരീക്ഷണം ആരംഭിച്ചതോടെ മറ്റൊരു മഹസർ തയ്യാറാക്കിയെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ജനം, തിരുവനന്തപുരം.